അങ്ങനെ മനോരമ സ്വയം അവകാശപ്പെട്ട ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സിറ്റ് പോൾ പ്രവചനം പുറത്തു വന്നു. ആട്ടെ, മനോരമയ്ക്ക് വേണ്ടി സർവേ നടത്തിയത് ആരാണ്? അത് എം വി ആർ കമ്പനി. എന്താണ് അവർ സർവേയിൽ പറയുന്നത്? പതിനാറ് മണ്ഡലങ്ങളിൽ യു ഡി എഫ് വിജയിക്കും, രണ്ട് സീറ്റ് എൽ ഡി എഫ്, രണ്ട് സീറ്റിൽ ഇരുവരും ബലാബലം, BJP പൂജ്യം. ഓക്കെ, ഇവർ വേറെ ഏതെങ്കിലും സർവേ നടത്തിയിരുന്നോ? അതെ, ഓൾ ഇന്ത്യ ലെവലിൽ സർവേ നടത്തിയിരുന്നു. അതിലെന്താണ് പറഞ്ഞത്? യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ്, BJP ക്ക് ഒന്ന്, എൽ ഡി എഫിന് പൂജ്യം. അതായത് മിനിഞ്ഞാന്ന് ദേശീയ സർവേയിൽ യു ഡി എഫിന് പത്തൊമ്പതും എൽ ഡി എഫിന് പൂജ്യവും BJP ക്ക് ഒന്നും നൽകി. ഇന്നലെ യു ഡി എഫിന് പതിനാറും എൽ ഡി എഫിന് രണ്ടും BJP ക്ക് പൂജ്യവും നൽകി. രണ്ടെണ്ണം സമാസമവും. ഒരേ കമ്പനി, ഒരേ സാമ്പിൾ, പക്ഷെ രണ്ട് ദിവസം രണ്ട് റിസൾട്ട്. How, എന്തൊരു കൃത്യത! അതൊക്കെ പോട്ടെ, ഇവർ നടത്തിയ പഴയ ഒരു സർവേ ഓർമ്മയുണ്ടോ? അതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അന്നും മനോരമയ്ക്ക് വേണ്ടിയായിരുന്നു ഈ ടീം സർവേ നടത്തിയത്. അന്ന് ഇവർ സർവേയിലൂടെ തോൽപ്പിച്ച ഇരുപത്തൊമ്പത് പേർ ഇപ്പോൾ നിയമസഭയിൽ ഇരിപ്പുണ്ട്. അതേ വി എം ആർ ഏജൻസി കഴക്കൂട്ടത്ത് ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിച്ചു, ബേപ്പൂരിൽ റിയാസിനെ തോൽപ്പിച്ചു, കോഴിക്കോട് അഹമ്മദ് ദേവർകോവിലിനെ മൂന്നാം സ്ഥാനത്താക്കി, ബാലുശ്ശേരിയിൽ ധർമ്മജനെ വിജയിപ്പിച്ചു. ഭീകരന്മാരാ, കൊടും ഭീകരന്മാർ. ഇത്തവണ സ്പെഷ്യൽ എന്തൊക്കെയാണെന്നറിയാമോ? പത്തനംതിട്ടയിൽ അനിൽ ആന്റണി രണ്ടാം സ്ഥാനം, തൃശൂരിൽ സുനിൽകുമാർ മൂന്നാം സ്ഥാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടപടലം തേഞ്ഞ ഒരു കമ്പനിയുടെ സർവേ ഫലവുമായി വീണ്ടും, അതും ഒരു ദിവസത്തെ ഇടവേളയിൽ രണ്ട് സർവേ ഫലം നൽകുന്ന കമ്പനിയുടെ സർവേ റിപ്പോർട്ടുമായി മലയാളികളുടെ മുന്നിൽ വേഷം കെട്ടുന്ന ജോണി ഗ്ലൂക്കോസിന്റെയും ഷാനിയുടെയും തൊലിക്കെട്ടി. ഒന്നും പറയണ്ടണ്ണ, അപാരം തന്നെ.